എന്താണ് ഇമാം നബബി റഹ്മ പറഞ്ഞത് ഇതാ സൽസ് അലില്ല താങ്കൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിക്കണം അതേപോലെ എന്ന ഹദീഫ് വിശദീകരിച്ചു കൊണ്ട് ഇമാം നബബി പറയാണ് അതായത് ഈ ഒരു ഹദീഫിൽ പ്രവാചക വചനം അറിയിക്കുന്നത് ഇഷാറത്തു എന്താണ് അതായത് ഒരാളുടെ മനസ്സ് അള്ളാഹു അല്ലാത്തവരുമായി ബന്ധിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീഫ് അറിയിക്കുന്നത് മറിച്ച് അവൻ്റെ സർവ്വ വിഷയങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അവന് ആശ്രയിക്കേണ്ടത് അള്ളാഹുവിനെയാണ് അള്ളാഹുവിനാണ് ആശ്രയിക്കേണ്ടത് അഭയം തേടേണ്ടത് എന്നിട്ട് പറയുകയാണ് സൃഷ്ടികളുടെ കരങ്ങളാൽ അള്ളാഹു നടപ്പിൽ വരുത്താത്ത കാര്യങ്ങളാണെങ്കിൽ നടപ്പിലാക്കാത്ത കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് എന്താണ് സുമ്മ ഇൻഖാനത്തിൽ ഹാജത്തു അതായത് ഒരു ആവശ്യം ഒരു കാര്യം അള്ളാഹു സുബാന സൃഷ്ടികളുടെ കരങ്ങളാൽ നടപ്പിലാക്കാത്തതാണെങ്കിൽ ഏതുപോലെയൊക്കെ അതായത് ഹിദായത്തി കെട്ടുവാൻ വേണ്ടി ചോദിക്കുക എൽമ് തൗഫീഖ് അതേപോലെ തന്നെ രോഗശമനം ആഫിയത്ത് ദുനിയവിൻ്റെയും അതായത് പിന്നെ പരലോക ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ആഫിയത്ത് ചോദിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണോ അവൻ ചെയ്യേണ്ടത് അവൻ റബ്ബിനോട് മാത്രമാണ് അവൻ ചോദിക്കേണ്ടത് അപ്പോൾ ഇവിടെ സമസ്തക്കാർ പറയുന്നതാണ് സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യം സൃഷ്ടികൾക്ക് സാധിക്കാത്ത കാര്യം അങ്ങനെ ഒരു വേർതിരിവ് ശരിക്കും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്നാണ് പറയാ യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരൊക്കെ പ്രമാണത്തിൽ പഠിപ്പിച്ചതാണ് അപ്പോൾ സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യമുണ്ട് സാധിക്കാത്ത കാര്യങ്ങളുണ്ട് അത് അള്ളാഹുഹുമാണ് ചോദിക്കേണ്ടത് പോലെ ഹിദായത്ത് ഹിദായത്ത് എന്നാണ് ഹിദായത്ത് ഇതൊക്കെ അള്ളാഹു കലിന്ന് മാത്രമാണ് അതേപോലെ തന്നെ ആഫിയത്ത് അള്ളാഹു മൈൻ ആഫിയത്ത് ആഫിയ എന്ന് നാം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട് ഈ ആഫിയത്ത് സൃഷ്ടിക്കുകൾ ചോദിക്കാൻ പറ്റുമോ ഒരിക്കലും പറ്റില്ല അപ്പോൾ തൗഫീഖ് ഹിദായത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ രോഗശമനം ഷിഫാൻ മറം പറ പറയാൻ പാടുണ്ടോ ഒരിക്കലും പറയാൻ പാടില്ല അപ്പോൾ ഷിഫാ അതേപോലെ തന്നെ ആഫിയത്ത് തൗഫീഖ് അള്ളാഹുസ് ആനക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ് അത് അള്ളാഹുഖാൻ ചോദിക്കേണ്ടത് ഇമാം നബബി തുടരുകയാണ് يندان إمام وإن كانت الحاجة التي يسألها جرت العادة أن الله سبحانه وتعالى يجريها على أيدي خلقه كالحاجات المتعلقة بأصحاب الحرف والصنائع وولاة الأمور سأل الله تعالى أن يعطف عليه قلوبهم فيقول اللهم حنن علينا قلوب عبادك وإمائك وما أشبه ذلك يندان إمام النبي برده سرطيق الكارنغ لا نربي لا كن كارنغ لا فلا تولي غلوم بيا بيا بساعي جولي وماي جولي ماي എന്താണ് അള്ളാഹു സുഹാനത്തെ ആദ്യോട് പ്രാർത്ഥിക്കുക അതായത് ഈ സൃഷ്ടികളുടെ സഹായം കിട്ടണം എന്ത് വേണം അവരുടെ മനസ്സ് അലിപ്പിക്കണം അവരുടെ മനസ്സ് ഇവരോട് ശരിക്ക് ലോലമാക്കണം അതിനു വേണ്ടി പ്രാർത്ഥിക്കുക കാരണം പരസ്പരം എന്താണ് പരസ്പരം സൃഷ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കേണ്ടതുണ്ട് സഹായിക്കേണ്ടതുണ്ട് പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടികൾക്ക് സാധിക്കുന്ന കാര്യങ്ങളായിരിക്കണം അത് ഒല എതിരുവാഹത്തെ സൃഷ്ടികളിൽ നിന്ന് ഒരു ആവശ്യം എനിക്ക് വേണ്ട എന്ന് നിലപാട് സ്വീകരിക്കാനും പാടില്ല കാരണം സൃഷ്ടികൾ പരസ്പരം അവർക്ക് സാധിക്കുന്ന കാര്യങ്ങൾ പരസ്പരം സഹായി സഹായിക്കണം സഹകരിക്കണം അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ഇമാം നബി ഈ ഒരു അസിൽ പഠിപ്പിക്കുകയാണ് അപ്പോൾ അള്ളാഹ്ക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ അള്ളാഹിനോട് മാത്രമാണ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞു വരുന്നത് ഇമാം നബി റഹ്മാല്ല കൃത്യമായി ഇവിടെ ശരിക്കും അള്ളാഹിനോട് മാത്രമാണ് ഇസ്തിഹാദ് ചെയ്യേണ്ടത് എന്ന ഈ ഒരു വിഷയം വിശദീകരിച്ചിട്ടുണ്ട്